മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്ത് അംഗം ജോസ് നെല്ലേടം അന്തരിച്ചു. വീടിനു സമീപത്തെ കുളത്തിൽ അവശനിലയിൽ കണ്ടെത്തിയ ഉടനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ബത്തേരി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി.
വിഷം കഴിച്ച് കൈഞ്ഞരമ്പ് മുറിച്ച ശേഷം കുളത്തിൽ ചാടിയതായാണ് വിവരം. കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നതിനിടെ പ്രദേശവാസിയായ ബെന്നിയാണ് കുളത്തിൽ അവശനിലയിൽ കിടക്കുന്ന ജോസിനെ കണ്ടത്. ഉടൻ തന്നെ ജോസിനെ പുൽപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മുള്ളൻകൊല്ലി പഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പറായിരുന്നു ജോസ്. സാമൂഹ്യ ജീവകാരുണ്യ മേഖലകളിൽ സജീവ പ്രവർത്തകനാണ്. അപ്രതീക്ഷിതമായ ജോസിന്റെ മരണം സഹപ്രവർത്തകരെയും നാട്ടുകാരെയും ദുഃഖത്തിലാഴ്ത്തി.
ഭയങ്കര ചുമയുടെ ഒച്ച കേട്ടിട്ടാണ് ഒച്ച ഭയങ്കരമായിട്ട് ഒച്ച ശബ്ദമായിട്ട് ഒച്ച കേട്ടിരുന്നു. അപ്പോഴാണ് ഞാനിത് ആരാന്ന് എന്താന്ന് നോക്കാൻ വേണ്ടി താഴോട്ട് ഇറങ്ങി ചെന്നത്. താഴോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ കുളത്തിൻ്റെ പക്കത്തുനിന്ന് ഒച്ച, ആ ഭാഗത്തുനിന്ന് ഒച്ച കേൾക്കാം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ആ പിന്നെ അവിടെ സംശയിച്ച് ചെവി ഓർത്ത് നിന്നു. പിന്നെ ഒച്ച കേൾക്കുന്നില്ല. പിന്നെ ഞാൻ കയറി പോകാൻ തുടങ്ങിയപ്പം വീണ്ടും ചുമയുടെ ഒച്ച കേൾക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇറങ്ങി ചെല്ലുന്നത്. ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോൾ വേഗം ചെന്ന് കുളത്തിൻ്റെ ഭാഗത്തോട്ട് നോക്കുമ്പോൾ ഈ ക- ഒരു കൈ ഇങ്ങനെ പിടിച്ചുകൊണ്ട് മരത്തിലൊക്കെ ഒരു ചിമക്കുന്ന നിൽപ്പുണ്ട്, അതിൽ പിടിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. വെള്ളത്തിലാണ് കിടന്നത്. അപ്പോൾ കത്തിയും ഉം, വിഷക്കുപ്പിയും തൊട്ട് സൈഡിൽ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഇത് വലിച്ചു കയറ്റുന്നതുകൊണ്ട് ഞാൻ അത് എടുത്തിട്ട് മാറ്റി അങ്ങോട്ട് വെച്ചു. മുകളിലോട്ട് എടുത്ത് വെച്ചിട്ട് ഇവനെ വേഗം വലിച്ചു കയറ്റി. അപ്പം ഞാൻ ചോദിച്ചു, ജോസഫ് വേഗം നടന്ന് നമുക്ക് ഉം, ആകെ നീ വിഷം കഴിച്ചല്ലേ എന്ന് ചോദിച്ചു. അത് എന്തിനാ കഴിച്ചതെന്ന് ചോദിച്ചു. അതൊന്നും പറഞ്ഞില്ല. അപ്പം ഞാൻ ചോദിച്ചു, നമുക്ക് ഹോസ്പിറ്റലിൽ പോവല്ലോ എന്ന് ചോദിച്ചു. ഹോസ്പിറ്റലൊന്നും പോകണ്ട, ഇത് ആരോടും പറയണ്ടെന്ന് എന്നോട് പറഞ്ഞു. പിന്നെ ഇവനെ എടുത്തുകൊണ്ട് ഞാൻ വലിച്ച് മേലോട്ട് ഇപ്പുറത്തോട്ട് കിടത്തി. വീണ്ടും ഇവൻ കുളത്തിലോട്ട് പോകാൻ വേണ്ടി, ഇനി എനിക്ക് രക്ഷയില്ല, ഞാൻ മരിക്കാൻ പോകാന്ന് പറഞ്ഞു. ഞാൻ മരിക്കാൻ വേണ്ടി തന്നെ ചെയ്തതാന്ന് പറഞ്ഞു.
ഇക്കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചാണ് ജോസ് വിജയിച്ചത്. ജോസിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പുൽപ്പള്ളി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കഴിഞ്ഞ ദിവസം കാനാട്ടുമല തങ്കച്ചന്റെ ജയിൽവാസവുമായി ബന്ധപ്പെട്ട് ജോസിന്റെ പേര് പരാമർശിച്ചിരുന്നു. ബെന്നി മാത്യു, WAYANADVISION, പുൽപ്പള്ളി.